Hi friends, welcome to Black Coffee. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ഓൾറെഡി iPhone seventeen launch ആയിട്ടുണ്ടെന്ന്. അപ്പോൾ iPhone seventeen launch ആയിട്ടുണ്ട്. അപ്പോൾ പലരും എന്നെ പോലെ iPhone sixteen ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് iPhone sixteen to seventeen upgrade ചെയ്യേണ്ട കാര്യമുണ്ടോ, അത് വർത്താണോ എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു കമ്പാരിസൺ വീഡിയോ. അപ്പോൾ നമ്മൾ ആദ്യം റിവ്യൂ ചെയ്യാൻ പോകുന്നത് iPhone seventeen ആണ്. Seventeen to sixteen comparison. Okay, let's go to the video. iPhone സെവൻറ്റീനിൽ വരുമ്പോൾ നമുക്ക് മൊത്തത്തിൽ മാറ്റങ്ങളാണ്. നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നില്ല, കാരണം അതിൻ്റെ സെയിം കളേഴ്സും സെയിം ഷേപ്പും ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാവില്ല. പക്ഷേ ഐഫോൺ സെവൻറ്റീനിലേക്ക് വരുമ്പോൾ സിക്സ്റ്റീനിൽ നിന്നും എല്ലാ ഫീച്ചേഴ്സിലും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ, ഇപ്പോൾ ഡിസ്പ്ലേ ഇതിൽ നൂറ്റി ഇരുപത് ഹെഡ്സിൻ്റെ റിഫ്രഷ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ പ്രൊമോഷൻ, അത് അതിൻ്റെ ഒരു കുറവും കൂടി ഐഫോൺ സെവൻറ്റീനിൽ അവർ നികത്തിയിട്ടുണ്ട്. മാത്രമല്ല അഡാപ്റ്റീവ് ഡിസ്പ്ലേ ആണ്, അതുകൊണ്ട് അത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ, മൂവായിരം നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഐഫോൺ സെവൻറ്റീനിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ബിസൽസ് ചെറുതാവുന്നതോടുകൂടി തന്നെ അതിൻ്റെ സൈസിൽ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഐഫോൺ സിക്സ്റ്റീനിൽ സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ച് ആയിരുന്നു ഡിസ്പ്ലേ സൈസ്. ഇതിൽ വരുമ്പോൾ സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ചാണ് ഇതിൻ്റെ ഡിസ്പ്ലേ സൈസ്. ഡിസ്പ്ലേയുടെ കാര്യത്തിൽ മൊത്തത്തിൽ ഒരു ചേഞ്ച് തന്നെയായിരിക്കും. സൈസ് വലുതായിട്ടുണ്ട്, മാത്രമല്ല ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും. ഈ ഡിസ്പ്ലേയുടെ ഡിഫറൻസ് മാത്രം നമ്മൾ കൺസിഡർ ചെയ്യുമെങ്കിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ ഫോൺ മറ്റുള്ള ലോവർ മോഡൽസിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഡിസ്പ്ലേ അത്ര നല്ല രീതിയിൽ അവർ ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഐഫോണിൻ്റെ സിക്സ്റ്റി ഹെർട്സ് ഡിസ്പ്ലേ പലപ്പോഴും വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ള ഒന്നാണ്. കാരണം ആൻഡ്രോയിഡിലൊക്കെ അതിന് മുമ്പ് തന്നെ വൺ ട്വൻറ്റി ഹെർട്സ് ആയിരുന്നു ഡിസ്പ്ലേ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഐഫോൺ സെവൻറ്റീനിലെ ഐഫോൺ സെവൻറ്റീനിൽ അവർ നമ്മുടെ display refresh rate one twenty hertz ആയിട്ട് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഡ്യൂറബിലിറ്റിയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമ്മളുടെ ഫോണിന് വരുന്നത് സെറാമിക് ടു ലെയർ കോട്ടിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്. ഐഫോൺ സെവൻറ്റീനിൽ വരുന്ന പ്രോസസ്സർ എ നയൻറ്റീൻ ആണ്, എ നയൻറ്റീൻ പ്രോ അല്ല. എങ്കിലും അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു വെർഷൻ തന്നെയാണ്. അതിൻ്റെ പെർഫോമൻസ് നല്ല വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ആപ്പിൾ പറയുന്നത് ട്വൻറ്റി പെർസെൻറ്റ് പെർഫോമൻസ് ഡിഫറൻസ് നിങ്ങൾക്ക് ഐഫോൺ സെവൻറ്റീനിൽ കാണുന്നതാണ്. അതായത് പഴയ ഫോണിനെ അപേക്ഷിച്ച് ട്വൻറ്റി പെർസെൻറ്റ് ഡിഫറൻസ് എഫിഷ്യൻസിയിലായാലും ഐഫോണിന് ഉണ്ടാവും, പുതിയ പ്രോസസ്സർ ആയതുകൊണ്ട് തന്നെ.
iPhone സെവൻറ്റീൻ്റെ rear camera forty eight mega പിക്സലാണ്. Forty eight mega pixel fusion main ക്യാമറയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതും നല്ലൊരു അപ്ഗ്രേഡാണ്. ഫ്രണ്ട് ക്യാമറ എയ്റ്റീൻ മെഗാ പിക്സലാണ് വന്നിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ട്വൻറ്റി ഫോർ മെഗാ പിക്സലായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഫീച്ചറുകൾ ഗംഭീരമാണ്. ഡ്യുവൽ റെക്കോർഡിംഗ്, അത് പണ്ട് മുതൽ ആൻഡ്രോയിഡിലുള്ളൊരു സംഭവമാണ്. ആപ്പിളിൽ ഇതുവരെ ആക്ടിവേറ്റ് ആയിട്ടുള്ളത്. ഇപ്പോൾ അത് ആപ്പിളിലും നമുക്ക് ഡ്യുവൽ റെക്കോർഡിംഗ്, രണ്ട് ക്യാമറ ഒരേ സമയം നമുക്ക് റെക്കോർഡ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ സെൻറ്റർ സ്റ്റേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇതിലുണ്ട്. അതായത് നമ്മൾ ഫോൺ ഇങ്ങനെ തന്നെ പിടിച്ചാലും നമുക്ക് ലാൻഡ്സ്കേപ്പ് സെൽഫികൾ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഈ ഐഫോൺ സെവൻറ്റീനിൽ അവൈലബിൾ ആണ്. അത് നല്ലൊരു ഫീച്ചറാണ്. മാത്രമല്ല ആപ്പിൾ ഇന്റലിജൻസ് കുറച്ചുകൂടി അപ്ഗ്രേഡഡ് ആയിട്ടാണ് ഇപ്പോൾ ഐഫോൺ സെവൻറ്റീനിൽ വന്നിരിക്കുന്നത്. ലൈവ് ട്രാൻസ്ലേഷൻ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു നല്ല അപ്ഗ്രേഡ് തന്നെയാണ് ഐഫോൺ സെവൻറ്റീനിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബാറ്ററി ലൈഫ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അവേഴ്സ് ബാറ്ററി ലൈഫ് ആയിരുന്നു ഐഫോൺ സിക്സ്റ്റീനിൽ വെച്ചാൽ ഇപ്പോൾ എയ്റ്റ് അവേഴ്സ് അവർ ആഡ് ചെയ്തിട്ട് മുപ്പത് അവേഴ്സാണ് ബാറ്ററി ലൈഫ് കൊടുത്തിട്ടുള്ളത്. വീഡിയോ പ്ലേ ബാക്കിലാണ് അവർ ബാറ്ററി ലൈഫ് കൺസിഡർ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് കാണിക്കുന്നത്. മാത്രമല്ല ചാർജിങ്ങിലും പുതിയ അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ട്വൻറ്റി മിനിറ്റ്സ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റ് നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പം മൊത്തത്തിൽ നമുക്ക് iPhone sixteen വെച്ച് നോക്കുകയാണെങ്കിൽ iPhone seventeen ഒരു വലിയ അപ്ഗ്രേഡ് തന്നെയാണ്. എല്ലാവർക്കും നമ്മളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ please subscribe and support. Please share it your friends. Thank you.